cancer ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകൾ എന്നീ വില കൂടിയ മരുന്നുകൾ സംസ്ഥാനത്ത് ലാഭമൊട്ടുമില്ലാതെ സീറോ പ്രോഫിറ്റായി രോഗികൾക്ക് നൽകാനുള്ള സർക്കാർ തീരുമാനം സാധാരണ രോഗികൾക്ക് ആശ്വാസമാകും. സംസ്ഥാനത്തെ cancer മരുന്ന് വിപണിയിൽ kerala സർക്കാർ ഇതിലൂടെ നിർണായക ഇടപെടലാണ് നടത്തുന്നത്. എണ്ണൂറോളം വിവിധ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് തന്നെ ലഭ്യമാകുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്നതിലൂടെ ചികിത്സാ ചെലവ് കുറയുന്നത് രോഗികൾക്ക് വളരെയേറെ ആശ്വാസമാകുന്നതാണ്. വളരെ വിലപിടിപ്പുള്ള മരുന്നുകൾ തുച്ഛമായ വിലയിൽ ലഭ്യമാക്കും. സംസ്ഥാന സർക്കാരിന്റെ kerala മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കാരുണ്യ ഫാർമസികൾ വഴിയായിരിക്കും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുക. ഇതിനായി കാരുണ്യ ഫാർമസികളിൽ ലാഭരഹിത കൗണ്ടറുകൾ ആരംഭിക്കും. ജൂലൈ മാസത്തിൽ ഈ പദ്ധതി ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി veena george വ്യക്തമാക്കി. നിലവിൽ സംസ്ഥാനത്ത് എഴുപത്തിനാല് കാരുണ്യ ഫാർമസികളാണ് ഉള്ളത്. ഇന്ത്യയിലെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ ഏഴായിരത്തോളം മരുന്നുകളാണ് ഏറ്റവും വില കുറച്ച് കാരുണ്യ ഫാർമസികൾ വഴി നൽകുന്നത്. ഇത് കൂടാതെയാണ് ക്യാൻസറിനും അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്കുമുള്ള മരുന്നുകൾ പൂർണ്ണമായും ലാഭം ഒഴിവാക്കി നൽകുന്നതും. എല്ലാ ജില്ലകളിലെയും പ്രധാന കാരുണ്യ ഫാർമസികൾ വഴിയായിരിക്കും ലാഭരഹിത കൗണ്ടറുകൾ ആരംഭിക്കുക. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയോഗിക്കുകയാണ്. cancer ചികിത്സാ പ്രതിരോധ രംഗത്ത് സർക്കാർ വലിയ ഇടപെടലുകളാണ് നടത്തിവരുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ആർ സി സിയിലും എം സി സിയിലും ക്യാൻസറിന് റോബോട്ടിക് സർജറി ആരംഭിച്ചു. പ്രധാന ആശുപത്രികൾക്ക് പുറമെ ഇരുപത്തഞ്ച് ആശുപത്രികളിൽ cancer ചികിത്സയ്ക്കുള്ള സൗകര്യമൊരുക്കി. മലബാർ cancer സെന്ററിനെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് Post Graduate Institute of Oncology Science and റിസർച്ചായി ഉയർത്തി. എല്ലാ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസം cancer പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചു. cancer പ്രിവന്റീവ് ക്ലിനിക്കുകൾ ആരംഭിച്ചു. ആർ സി സിയിലും എം സി സിയിലും നൂതന ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കി. കുട്ടികളിലെ കണ്ണിന്റെ ക്യാൻസറിന് എം സി സിയിൽ നൂതന ചികിത്സാ സംവിധാനമൊരുക്കി. റെറ്റിനോ ബ്ലാസ്റ്റോമ അടക്കമുള്ള ക്യാൻസറുകൾക്ക് സമഗ്ര ചികിത്സാ സംവിധാനം ആദ്യമായി എം സി സിയിൽ നടപ്പിലാക്കി. ഗർഭാശയഗള cancer കണ്ടെത്തുന്നതിനുള്ള cervix scan R C C വികസിപ്പിച്ചു. സെർവിക്കൽ ക്യാൻസറിന് എതിരായുള്ള H P V vaccination plus one plus two തലത്തിലെ പെൺകുട്ടികൾക്ക് നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ആർ സി സിയിൽ അതിനൂതന സാങ്കേതിക സൗകര്യങ്ങളുള്ള മൂന്ന് ടെസ്റ്റ് എം ആർ ഐ യൂണിറ്റും മൂന്ന് ഡി ഡിജിറ്റൽ മാമോഗ്രാഫി യൂണിറ്റും സ്ഥാപിച്ചു.
ബയോപ്സി പാംപ്ലിയ സംവിധാനമൊരുക്കി വരുന്നു. ആദ്യഘട്ടത്തിൽ എട്ട് ആശുപത്രികളിൽ മാമോഗ്രാം സംവിധാനമൊരുക്കി. മലബാർ cancer സെന്റർ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ബോൺമാരോ ഡോണർ രജിസ്ട്രി ആരംഭിച്ചു. ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസറിനെയും പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി ഈ സർക്കാർ ആർദ്രം ജീവിതശൈലി രോഗനിർണയ ക്യാമ്പയിൻ ആരംഭിച്ചു. മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒന്ന് പോയിന്റ് അഞ്ച് നാല് കോടിയിലധികം പേരുടെ സ്ക്രീനിംഗ് ആദ്യ വർഷം നടത്തി. നാൽപ്പത്തി ആറായിരത്തിലധികം പേരെ cancer പരിശോധനയ്ക്ക് വിധേയമാക്കി. cancer കണ്ടെത്തിയവർക്ക് തുടർ പരിശോധനകളും ചികിത്സകളും ഉറപ്പാക്കി. Cancer screening portal, cancer grid എന്നിവ നടപ്പിലാക്കി. ഇതോടൊപ്പം cancer മരുന്നുകൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്നതോടുകൂടി നൂതന cancer ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാർക്ക് പോലും പ്രാപ്യമാകും.